നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളമിലേക്ക് സ്വാഗതം. ബി എസ് എൻ എൽ ഈ വെള്ളിയാഴ്ച മുതൽ രാജ്യവ്യാപക ഫോർ ജി സേവനങ്ങൾ ആരംഭിക്കാനിരിക്കുന്നു. ഈ പ്രത്യേക പ്രഖ്യാപനം കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയുടെ സാന്നിധ്യത്തിൽ ഉണ്ടാകുമെന്നും പാൻ ഇന്ത്യ ഫോർ ജി സേവനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ബി എസ് എൻ എൽ രാജ്യത്തുടനീളം ഫോർ ജി നെറ്റ്വർക്ക് വിന്യസിക്കാൻ ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു. കഴിഞ്ഞ മാസം ഡൽഹിയിൽ B S N L four ജിയുടെ സോഫ്റ്റ് ലോഞ്ച് നടത്തി. ഇനി രാജ്യത്തുടനീളം ഫോർ ജി സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഫോർ ജി കണക്ടിവിറ്റി ലഭ്യമാകും. ബി എസ് എൻ എൽ കഴിഞ്ഞ വർഷം ഇരുപത്തി അയ്യായിരം കോടി രൂപ നിക്ഷേപിച്ചുകൊണ്ട് ഫോർ ജി സേവനങ്ങൾ ആരംഭിച്ചു. ഇനി സേവനത്തിന്റെ പ്രളയം കൂടുതൽ ശക്തമാക്കാൻ നാൽപ്പത്തി ഏഴായിരം കോടി രൂപ അധിക നിക്ഷേപം നടത്താനുള്ള പദ്ധതിയുമുണ്ട്. ഇത് ഫോർ ജി നെറ്റ്വർക്ക് കൂടുതൽ മെച്ചപ്പെട്ടതും സജീവവുമായ അനുഭവമാക്കാൻ സഹായിക്കും. ഫോർ ജി സേവനത്തിനായി ബി എസ് എൻ എൽ ഉപയോഗിച്ച സാങ്കേതിക സംവിധാനങ്ങൾ അതീവ സാങ്കേതികമായി ആധുനികമാണെന്ന് വിദഗ്ധർ പറയുന്നു. ഈ സംവിധാനം ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കാൻ പ്രാഥമിക ഘട്ടമാകും. അതായത്, ഫോർ ജി നെറ്റ്വർക്ക് ഉപയോഗിച്ച് നേടിയ അനുഭവവും സാങ്കേതിക സംവിധാനങ്ങളും ഫൈവ് ജി സേവനങ്ങൾക്ക് വഴിയൊരുക്കും. ബി എസ് എൻ എൽ ഉപഭോക്താക്കൾക്ക് ഫോർ ജി കണക്ഷൻ ലഭ്യമാക്കുന്നത് മാത്രമല്ല, അതിന്റെ ശൃംഖല വികസിപ്പിക്കുന്നതിന് വഴി ഇന്ത്യയിൽ ടെലികോം രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് വിപണി. രാജ്യത്തുടനീളം ഫോർ ജി സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വേഗതയേറിയ ഇന്റർനെറ്റ് അനുഭവം ലഭിക്കും. ഓൺലൈൻ പഠനം, വീഡിയോ സ്ട്രീമിംഗ്, വെർച്വൽ മീറ്റിംഗുകൾ എന്നിവ മികച്ച സേവനം ബി എസ് എൻ എൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഇത് നഗരങ്ങൾക്കൊപ്പം ഗ്രാമീണ പ്രദേശങ്ങളിലും ഫോർ ജി അനുഭവം നൽകുന്നതിലൂടെ ഡിജിറ്റൽ ഡിവൈഡിനെ കുറയ്ക്കാനും സഹായിക്കും. ബി എസ് എൻ എൽ ഇനി അടുത്തിടെ ഫോർ ജി നെറ്റ്വർക്ക് വിപുലീകരണത്തോടെ ഫൈവ് ജി സേവനങ്ങൾ എത്തിക്കാനും ലക്ഷ്യമിടുന്നു. ഫോർ ജി സാങ്കേതിക വിദ്യയ്ക്കായി ഉപയോഗിച്ച സാങ്കേതിക സംവിധാനങ്ങൾ തന്നെ ഫൈവ് ജിക്ക് അടിസ്ഥാനമായും ഉപയോഗിക്കാൻ കഴിയും. ഇത് ഇന്ത്യയിലെ ടെലികോം വിപണിയിൽ ബി എസ് എൻ എല്ലിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തും. ഉപഭോക്താക്കൾക്ക് ഉയർന്ന നിലവാരമുള്ള ഇന്റർനെറ്റ് അനുഭവം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.